ചീഫ് സെക്രട്ടറിക്കെതിരെ വീണ്ടും എൻ പ്രശാന്ത് IAS. പാസ്പോർട്ട് പുതുക്കാനുള്ള NOC ചീഫ് സെക്രട്ടറി ഒപ്പിട്ട് നൽകിയില്ല എന്ന ആരോപണം. ജയതിലകിൻ്റേത് ബ്യൂറോക്രസി കളിയല്ല, ക്രിമിനൽ മനസ്സോടുകൂടിയ ഉപദ്രവമാണെന്നും പ്രശാന്ത്. തനിക്കെതിരെയുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്ത എല്ലാ കുറ്റവാളികളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരും. ഫേസ്ബുക്കിലൂടെയാണ് ചീഫ് സെക്രട്ടറിക്കെതിരായ ഗുരുതരാരോപണങ്ങൾ എൻ പ്രശാന്ത് ഉന്നയിച്ചത്.
സെക്രട്ടറി ജയതിലകിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളാണ് എൻ പ്രശാന്ത് IAS ഉന്നയിക്കുന്നത്. വിദേശത്തേക്ക് പോകാനുള്ള NOC ചീഫ് സെക്രട്ടറി നൽകിയില്ല എന്നാണ് പുതിയ ആരോപണം. വിദേശത്തേക്ക് പോകുന്ന ആവശ്യത്തിനു വേണ്ടി 3 മാസങ്ങൾക്ക് മുന്നേ NOCക്കും ഐഡന്റിറ്റി കാർഡിനുമുള്ള അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അത് അന്വേഷിക്കുമ്പോൾ അപേക്ഷ കാണാനില്ല എന്നാണ് മറുപടി ലഭിച്ചത്. മറ്റൊരു IAS ഉദ്യോഗസ്ഥൻ മുഖാന്തരം NOC ഒപ്പിട്ട് കിട്ടാൻ ചീഫ് സെക്രട്ടറിക്ക് അപേക്ഷ നൽകി. മുന്നേ എൻ പ്രശാന്ത് നൽകിയ അപേക്ഷ അവിടെ ഉണ്ടെന്നാണ് ചീഫ് സെക്രട്ടറി ആ സമയം അറിയിച്ചത്. തന്റെ കീഴുദ്യോഗസ്ഥർക്കുൾപ്പെടെ 30 സെക്കൻഡിനുള്ളിൽ NOC നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇവിടെ കാണിക്കുന്നത് ബ്യൂറോക്രസിയല്ല, ക്രിമിനൽ ബുദ്ധിയോടുകൂടി തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് പ്രശാന്ത് ഫേസ്ബുക്കിൽ എഴുതുന്നത്. കൂടാതെ മുന്നേ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ വിവരാവകാശം തേടിയിട്ടും വ്യക്തമായ മറുപടിയല്ല ലഭിക്കുന്നത്. തന്റെ സർവീസ് ഫയലിൽ നിന്നും ചില നിർണായക രേഖകൾ നഷ്ടപ്പെട്ടതായും എൻ പ്രശാന്ത് വ്യക്തമാക്കുന്നു. വ്യക്തമായ രേഖകളോടുകൂടി അയച്ച ഡിജിറ്റൽ അപേക്ഷകൾക്ക് പോലും മറുപടിയില്ല. തന്റെ നിലവിലത്തെ വിദേശയാത്ര പോകാൻ കഴിയാത്തതിൽ പ്രശ്നമില്ല, പക്ഷേ തന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ചീഫ് സെക്രട്ടറി NOC മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതെന്നാണ് എൻ പ്രശാന്തിന്റെ ആരോപണം. ജനം, തിരുവനന്തപുരം.